ഇന്ന് പ്രസിദ്ധനായ ഒരു ഭക്തിഗാന രചയിതാവായ ശ്രീ തങ്കൻ തിരുവട്ടാറിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ധാരാളം ഭക്തിഗാനങ്ങൾ, അതായത് കേട്ട് കഴിഞ്ഞാൽ വളരെയധികം ഭക്തി നിർഭരമായ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പിന്നെ രചന തുടങ്ങിയതിനെക്കുറിച്ചും അതെങ്ങനെയാണ് പരിപോഷിപ്പിച്ച് വന്നതെന്നും ഒക്കെ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കേട്ടറിയാം. അപ്പോൾ നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ സാർ, ഈ ഭക്തിഗാന രംഗത്തേക്ക് അങ്ങ് കടന്നു വരുന്നത് എങ്ങനെയായിരുന്നു?
ആ
അത് യാദൃച്ഛികമായിരുന്നോ അതോ മനഃപൂർവ്വമായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, അങ്ങനെ പണ്ട് ഞങ്ങളുടെ തിരുവട്ടാറ് ആണ് സ്ഥലം. അപ്പം ഞാൻ പഠിച്ചത് കമുകറ സ്കൂളിലാണ്.
ആ
എൻ്റെ ഹെഡ് മാസ്റ്ററാണ് കമുകറ പുരുഷോത്തമൻ നായർ.
ആ
അപ്പോൾ അവിടെ അദ്ദേഹം പിന്നെ അന്നത്തെ കാലത്ത് ആധ്യാത്മികമായിട്ടുള്ള പാട്ടുകളിലാണല്ലോ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം ആധ്യാത്മികമാണ് കൂടുതലും.
അതെ,
പക്ഷേ അദ്ദേഹം ആത്മവിദ്യാലയമൊക്കെ തുടങ്ങിയത് അവിടുത്തെ അന്നത്തെ കാലത്ത് വലിയ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ ഒന്ന്, രണ്ടാമത് അദ്ദേഹം കൂടുതൽ ശോഭിച്ചതും ആധ്യാത്മിക ഗാനങ്ങളുടെ ആലാപനത്തിൽ കൂടെയാണ്.
അതെ
ഒന്ന്. രണ്ടാമത് പിന്നെ അവിടെ ഭക്തി എന്ന് പറയുന്ന ആദികേശവ ക്ഷേത്രം അവിടെ ആ നാട്ടിലുണ്ട്. ആദി പത്മനാഭൻ്റെ ചേട്ടനാണെന്നാണ് വൈപ്പ്.
അതെ അതെ
പക്ഷേ അതിൽ നാഭിയിൽ കമലമൊന്നുമില്ല. ആദിയിൽ ഉണ്ടായ കേശവനാണ്.
അതെ, ആദികേശവൻ.
കേശവൻ എന്ന് വെച്ചാൽ വെള്ളത്തിൽ ശയിക്കുന്നവനാണ്.
അതെ അതെ
അപ്പോൾ ആദികേശവനായി മാറി. അപ്പോൾ അവിടെ നമുക്ക് അന്ന് നമ്മുടെ എൻ്റെ ബാല്യകാലത്തിൽ നിറച്ച് പണ്ഡിതന്മാരും ഒരുപാട് ആളുകളും വിജ്ഞാനം പുതുകളായിട്ടുള്ള ആളുകളും ഇങ്ങനെയുണ്ട്. എല്ലാവരും ഒരാളിൻ്റെ വിജ്ഞാനം ഒരാളിനെ അളക്കാൻ പറ്റില്ല. ആ ലെവലിൽ അവിടുത്തെ അന്നത്തെ അന്തരീക്ഷവും ആ പശ്ചാത്തലവും ഒക്കെ ഇരുന്നത്. അന്ന് കേരളമായിരുന്നല്ലോ.
അതെ.
അപ്പോൾ ആ മലയാളത്തിൻ്റെതായ തനിമകളും എല്ലാം ഓട്ടം തുള്ളൽ, പാഠകം ഇതൊക്കെ ആയിരുന്നു ആ പ്രോഗ്രാമുകൾ ആദേശ ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കാൻ പോവുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കും അതിൻ്റേതായ രീതികൾ വരും. ഓട്ടം തുള്ളൽ, അപ്പോൾ വൈകിട്ട് ഓട്ടം തുള്ളൽ, പാഠകം ഇതൊക്കെയാണ്.
അതെ,
അപ്പോൾ ഇത് പാഠകം ഹരിപ്പാട് അച്യുതദാസാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങേറ്റം വരെ വരും അവർ പഠിക്കാനൊക്കെ. അങ്ങനെ അതൊക്കെ കേട്ടും വളർന്നുമൊക്കെ വന്നപ്പോൾ നമ്മളിൽ തന്നെ പല ആശയ സ്വരൂപീകരണവും അത് ഇതൊക്കെ വന്നു. പിന്നെ എൻ്റെ കുടുംബത്തിനകം സംഗീതവുമായിട്ടുള്ള ബന്ധപ്പെട്ടവരാണ്. അപ്പം അങ്ങനെയായി. അപ്പോൾ സംഗീതവും കൂടെ ആയപ്പോൾ സാഹിത്യമായി സംഗീതമായി. അപ്പോൾ അത് സമന്വയിപ്പിച്ചുകൊണ്ട് അങ്ങ് പോകാൻ പറ്റിയെന്നുള്ളതാണ്.
അതാണ്.
പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പഠിക്കാനും എടുക്കാനും തൃശ്ശൂരൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞു വന്ന ശേഷം കുറച്ച് പാട്ടുകൾ എഴുതാൻ തുടങ്ങി. അതിനെ അടിസ്ഥാനപരമായിട്ട് നോക്കിയാൽ എൻ്റെ അമ്മയുടെ ജന്മസ്ഥലം, എൻ്റെ അമ്മയുടെ സ്ഥലം വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്താണ്, നെടുമങ്ങാട് താലൂക്കിലാണ്. അപ്പോൾ അവിടെ എനിക്ക് അമ്മയ്ക്ക് തന്നെ കുറച്ച് നിലവും പുര ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കൃഷി ചെയ്യുകയും നോക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ പെരുമ്പാവൂർ രവീന്ദ്രനാഥിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹമാണ് എനിക്ക് ഗ്രന്ഥങ്ങൾ ശേഖരിച്ച് തരുന്നത്. കാരണം മറ്റേ ദേഹമുണ്ടല്ലോ, കന്യാകുമാരിയിൽ ആനന്ദകുടീരം എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അവിടെയുള്ള ഒരു സ്വാമിജിയുടെ ആ സർവ പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയെല്ലാം എനിക്ക് കൊണ്ടുവന്നു. ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ എനിക്ക് റെഫർ ചെയ്യാൻ തന്നു. അപ്പോൾ ഇത് ഞാൻ ആ ഏലാക്കരയിലിരുന്ന് ഓരോ ദിവസവും ഓരോന്ന് നോട്ട് ചെയ്ത് അങ്ങനെ വായിച്ചും പഠിച്ചും ഏകദേശം വെമ്പായം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്നെ കരുപ്പിടിപ്പിച്ചെടുത്തത് വെമ്പായമാണ്. കാരണം അത്രയും റെഫർ ചെയ്യാനെ കൊണ്ടുള്ള അവസരം അവിടെ സൈലൻ്റാണ് ഏരിയ.
ഓ അത് ശരി. അതെ ആ
അപ്പോൾ ഇതൊക്കെ എടുത്തു വന്നപ്പോൾ അങ്ങനെ ഈ പഠിച്ചു. അവിടെ ഇരുന്ന് ഈ പഠിക്കുന്ന മാത്രമല്ല, വായിച്ചു കഴിഞ്ഞാൽ ഓരോ നോട്ട് എഴുതും, ഓരോന്ന് പുസ്തകം കഴിയുമ്പോൾ.
അതെ
അപ്പോൾ അങ്ങനെ ഈ പുസ്തകങ്ങൾ തിരികെ കൊടുക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെയാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു കൊച്ചനിയത്തിയുണ്ട്, സന്ധ്യ എന്നാണ് വിളിക്കുന്നത്. അവൾ അവിടെ എൻ്റെ അടുത്ത് വന്നിരിക്കും. കാരണം ഇതൊക്കെ നോക്കാനും എടുക്കാനും ഒക്കെ താല്പര്യമുണ്ട് ആ കുട്ടിക്ക്. എന്താണെന്ന് വെച്ചാൽ ഒരു ഡപ്പ, മണ്ണെണ്ണ ഡപ്പയില്ലേ, അതെടുത്ത് കൊടുക്കും.
അതെ
കാരണം വയൽ പഴുത്ത് കിടക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഈ കിളികൾ വരും. കിളികളെന്ന് വെച്ചാൽ തത്തമ്മയാണ്. അത് വന്ന് എല്ലാം അടിച്ചുകൊണ്ട് പോകും.
അതെ
അപ്പോൾ അതിനെ ഒന്ന് തട്ടാൻ വേണ്ടി ഇവളെ നേരത്തെ കൊണ്ടിരുത്തും ഞാനവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കതിരെടുത്തോണ്ട് ഒരു പറ്റം തത്തമ്മകൾ അവിടെ വന്നു എല്ലാം എടുത്തോണ്ട് പോയി.
അതെ വന്നിട്ട് ഉം.
അവിടെ ഒരു അമ്പലമുണ്ട്, അതിൻ്റെ അടുത്തൊരു ആൽമരമുണ്ട്, അതിനകത്ത് കൊണ്ട് പോട്ടിനകത്ത് കൊണ്ടുപോയി.